ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണി കഴിപ്പിച്ച നല്ല അടിപൊളി ഒരു വീടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും. കാരണം അത്രയും സെറ്റപ്പാണ് ഈ വീട്. അതൊക്കെ ഈ വീട് അകത്തോട്ട് കയറി കാണണം. പുറത്തെ ലുക്കും അകത്തെ ലുക്കൊക്കെ വേറെ ലെവലാണിത്. വൻ സെറ്റപ്പുള്ളൊരു വീട്, ലക്ഷറി സെറ്റപ്പ് എന്നൊക്കെ പറയില്ലേ, അതേ കൂട്ട് പണിതിട്ടേക്കണ ഒരു വീട്. അധികം പഴക്കമില്ല, ഇപ്പോഴും പുതുപുത്തൻ പോലെ തന്നെ ഇരിക്കും. അത് നല്ല പ്രൈം ലൊക്കേഷൻ കണ്ടോ. ഓരോരുത്തർ ഓരോരുത്തർ മോഡലിൽ പണിതിട്ടേക്കണ വീടുകളാണിത്. അപ്പോൾ സ്വന്തം ആവശ്യത്തിന് നിർമ്മിച്ചേക്കണ കാരണം അത്രയും ക്വാളിറ്റി ഉണ്ട്. നമുക്ക് വീടിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു വലിയ വണ്ടിയും പാർക്ക് ചെയ്യാം, ഒരു ചെറിയ വണ്ടിയും പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഈ ചെടിച്ചട്ടിയൊക്കെ ഇവിടുന്ന് കുറച്ച് മാറ്റി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടോ, അവിടെ ചെടിയും കാര്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. കണ്ടോ, ഇവിടെ കാർപോച്ചിൽ നമ്മുടെ ഷൂവും ഇതൊക്കെ വെക്കാൻ വേണ്ടിയുള്ള കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ അതിൻ്റെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും ഈ വീടിനൊരു ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. ഇപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ ഇങ്ങോട്ട് മാറ്റി വെച്ചേക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ടാ, ഇപ്പോഴും പുതു പുത്തൻ പോലെ ഇരിക്കുകയാണ്. കാരണം അധികം ഉപയോഗിച്ചിട്ടില്ല ഈ വീട്, അത്രയും സെറ്റപ്പുള്ളൊരു വീട്. ഇതാണ് നിങ്ങളുടെ ലിവിങ് ഏരിയ. അത് കഴിഞ്ഞ് നിങ്ങളുടെ ഡൈനിങ് ഹാള്. ഇതിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് നിങ്ങൾ കണ്ടോട്ടാ. ഇവിടെ ഒരു കബോർഡ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്തൊരു ഭംഗി നോക്കി, ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയ ഇതിൻ്റെ അകത്ത് കയറിയാൽ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ്. ഒരു അതേ കൊടുത്തൊരു സെറ്റപ്പ്. കണ്ടോ, എന്താ ഒരു ലുക്ക് നോക്കിയിട്ട് നേരിട്ട് വന്ന് കാണണം. എന്നാലേ ഇതിൻ്റെ ഇതെല്ലാം നമുക്ക് കണ്ട് മനസ്സിലാവും. ഇവിടെ വാഷ് കൗണ്ടർ ഏരിയയും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യാറുണ്ട്. പിന്നെ സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിങ്ങൾ ഇൻവെർട്ടറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട് അവിടെ. ഇത് ത്രീ ഫേസ് കണക്ഷനാണ്. അത് നല്ല പ്രൈം ലൊക്കേഷൻ വേണ്ട. ഇത് നിങ്ങളുടെ ഫസ്റ്റ് ബെഡ്റൂം. ബെഡ്റൂമിൻ്റെയൊക്കെ ഒരു സെറ്റപ്പ് നോക്കിക്കോട്ടെ. ബെഡ്റൂം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര ബെഡ്റൂമാണ്. കണ്ടോ, നല്ല അടിപൊളി ഒരു കബോർഡും കാര്യങ്ങളും. കാരണം ഒരു അഴുക്കും കൂടി ഇല്ല, ഇപ്പോഴും പുതു പുത്തൻ പോലെ തന്നെ ഇരിക്കണം. അതതിൻ്റെ ബാത്റൂം. ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഇത് മാത്രമല്ല, എല്ലാ അറ്റാച്ച്ഡാണ്. കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കി. കാരണം ഇപ്പോഴും കാരണം അധികം ഉപയോഗിക്കാത്ത കാരണം ഇപ്പോഴും പുതു പുത്തൻ പോലെ തന്നെ ഇരിക്കണം. നേരെ കിച്ചണും കാര്യങ്ങളൊക്കെ കാണാൻ കണ്ടോ. അപ്പോൾ എല്ലാനും വൺ സെറ്റപ്പാണ്. ഞാൻ പറഞ്ഞത് സ്റ്റെയർ കേസിൻ്റെ സൈഡിലൊരു സ്റ്റോറേജ് സ്പേസ് അത് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങളെ കിച്ചൺ കണ്ടോ, വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനാണ്. അതായത് എക്സിക്യൂട്ടീവ് ലുക്ക്. കണ്ടോ, എന്താ ഒരു സെറ്റപ്പ് നോക്കി. ഇവിടെ നിങ്ങൾക്ക് ഒരു സ്റ്റോറേജ് സ്പേസ് ഇതിവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് ഇതേ കബോർഡ് കാര്യങ്ങൾ എല്ലാ സെറ്റപ്പും ഉണ്ട് ഇവിടെ. ഒരു സാധനത്തിനും നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതേ കൂട്ട് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ, അതിൻ്റെയൊക്കെ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ നോക്കിക്കോട്ടെ, പക്കാ നീറ്റ് ആൻഡ് ക്ലീൻ. നമ്മൾ ഇവിടെ തൊടണമെങ്കിൽ കൈ കഴുകി തൊടണമെന്ന് പറയില്ല, അത്രയും പക്കയായിട്ട് സൂക്ഷിച്ചേക്കണ വീട്. തന്നെ സ്റ്റെപ്പൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വുഡൻ ഫിനിഷിങ് കൊടുത്തേക്കണം. സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ, ഗ്ലാസും സ്റ്റെയിൻലെസ് സ്റ്റീലും കൂടിയാണ് കൊടുത്തേക്കണം.
മുകളിലോട്ടൊക്കെ കയറി ചെല്ലുമ്പോഴേക്കും വേറൊരു ലെവലാണ് ഈ വീട്. ഇതുണ്ട് എല്ലാത്തിനും എന്താ കൊതുക് കയറാണ്ടിരിക്കാൻ വേണ്ടിയുള്ള നെറ്റാണ് വെച്ചേക്കണം കേട്ടോ, വേറൊന്നും വിചാരിക്കരുത്. ഇതുണ്ടത് ഇതൊരു ബെഡ്റൂം കണ്ടോ, എല്ലാം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളുള്ള കബോർഡും എല്ലാം കൊടുത്ത് നല്ല പക്കയൊക്കെയാണ്. നിങ്ങൾക്ക് വന്ന് താമസിച്ചാൽ മാത്രം മതി, അതേ കൂട്ട് സെറ്റ് ചെയ്തിട്ടേക്കണെയാണ്. കാരണം ഇതിൻ്റെ ഇതിന് വെറും അഞ്ച് വർഷം മാത്രം പഴക്കമുള്ളൂ. ഈ അഞ്ച് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും അധികം ഉപയോഗിച്ചിട്ടില്ല. കണ്ടോ, ഇതിൻ്റെയൊക്കെ ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതെങ്ങനെ ഉപയോഗിച്ചിരുന്ന വീടാണെന്ന്. പിന്നെ ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് എറണാകുളം വാഴക്കാലയുണ്ടാ. വാഴക്കാലയിൽ നിന്ന് ഇവർ നടന്നു പോകാനുള്ളത്, വാഴക്കാല ജംഗ്ഷനിൽ നിന്ന് നടന്നു പോകാനുള്ള ദൂരമുള്ള വീട്ടിലോട്ട് അത്രയും അടുത്താണ്. എന്താ എന്താ ഒരു സെറ്റപ്പ്. അതെ, രണ്ടാമത്തെ ബെഡ്റൂം അല്ല, താഴെ മൊത്തം മൂന്നാമത്തെ ബെഡ്റൂം വേണ്ടത്. താഴത്തെ മുറി കണ്ട് മുകളിലിപ്പോൾ രണ്ടാമത്തെ ബെഡ്റൂം. ഈ റൂമിൻ്റെയൊക്കെ വലിപ്പം നോക്കി നിങ്ങൾ, അത്യാവശ്യം കുറച്ച് ഫർണിച്ചറൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. അതിൻ്റെ ബാത്റൂം എല്ലാം നല്ല പക്ക പക്കയായിട്ട് ഫിനിഷ് ചെയ്തിട്ടേക്കണ ഒരു വീടാണിത്. വൻ സെറ്റപ്പുള്ളൊരു വീട്. അപ്പോൾ വാഴക്കാല ജംഗ്ഷനിലുള്ള വീട്. ഈ വീടിൻ്റെ അകത്ത് ഇതേകൂടെ തന്നെ മൂന്ന് അറ്റാച്ച്ഡ് ബെഡ്റൂം, പിന്നെ ഒരെണ്ണം പുറത്തുണ്ട്. അത് നിങ്ങൾക്ക് ബെഡ്റൂമായിട്ട് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ അത് കാണിച്ചു തരണ്ട. നല്ല സ്റ്റോറേജ് സ്പേസ് ഉള്ളൊരു കബോർഡ് കൊടുത്തേക്കണുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ടേബിള്, അത് സെറ്റ് ചെയ്യേണ്ട ഒരു മിററും കാര്യങ്ങളൊക്കെ. ദേ ഈ റൂമിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, ഇതൊരു റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് റൂമായിട്ട് ഉപയോഗിക്കാം. ഇതിപ്പോൾ അവരെന്തോ ഒരു ഓഫീസ് സ്പേസ് ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത് വെച്ചത്. കാരണം ആ കബോർഡും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് അങ്ങനെയാണ് തോന്നുന്നത്. കണ്ടോ, ഈ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. അതെ, ഒരു ഓഫീസ് സ്പേസ് ആയിരുന്നു തോന്നണം. ഇതാണ് ഇതൊരു റൂമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടിപൊളി ഒരു ബാൽക്കണി ഇപ്പുറത്തുണ്ട്. കണ്ടോ, ഈ ബാൽക്കണി നോക്കിയിട്ടുണ്ടെങ്കിൽ കണ്ടോ ഇവിടെയുള്ള വ്യൂ കംപ്ലീറ്റ് കാണാൻ പറ്റും. ഇതിൻ്റെ അടുത്ത് പോലത്തുള്ള വീടുകളും കാര്യങ്ങളെല്ലാം എല്ലാവരും കണ്ടോ നല്ല ഗ്രാൻഡ് സെറ്റപ്പാണ്. കണ്ടോ, എല്ലാം നല്ല പോഷ് വീടുകളാണുള്ളത്. അത് പോഷ് ഏരിയയാണ്. വാഴക്കാല എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, എറണാകുളം വാഴക്കാല, കാക്കനാട് പോണ റൂട്ടിൽ വാഴക്കാലയാണിത്. അത് നല്ല ടൗൺ ഏരിയ. ഇത് ഈ വീടിന് ചോദിക്കണ വില ഒരു കോടി മുപ്പത് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീട് വന്ന് നേരിട്ട് കാണാം, കണ്ടിഷ്ടപ്പെട്ട വിലയും കാര്യങ്ങളൊക്കെ ഓണറോട് നേരിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് കച്ചവടം ഉറപ്പിക്കുക. ഇത് നമ്മുടെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ കൊടുത്തേക്കണം.
അല്ല, ഇത് മുകളിലോട്ട് കയറാനുള്ളതാണ്. ഇത് നമുക്ക് മടക്കി വെക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ മുകളിലോട്ട് കയറാഞ്ഞാണ്. നിങ്ങൾക്ക് വരുമ്പോൾ വേണമെങ്കിൽ നേരിട്ട് കയറി കാണുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക. നല്ല പക്കാ ലുക്ക് തന്നെ കണ്ടോ. ഇവിടെ നമുക്കിപ്പോൾ വലിയൊരു വലിയ വണ്ടി നമുക്ക് അകത്ത് പാർക്ക് ചെയ്യാം. അതുകൊണ്ട് തന്നെ C C T V covering എല്ലാം എല്ലാം ഉണ്ട് കേട്ടോ. സി സി ടി വിയും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ വേണ്ട, ഇത് ഇവിടെ ലാസ്റ്റ് വീടാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഫ്രണ്ടിൽ വേണമെങ്കിൽ വണ്ടി ഇടണമെങ്കിൽ ഇടാം. കാരണം ഇത് നമ്മളുടെ വീടാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ വാതിക്കൽ വേണമെങ്കിൽ നമുക്ക് വണ്ടി ഇടാം. കാരണം ഇത് ലാസ്റ്റാണ്. പിന്നെ ഇനി ഇവിടെ നിന്ന് അങ്ങാടാണ് വീട്. ഈ സൈഡിലൊരു മൂന്ന് വീടുണ്ട്, ഇപ്പുറ സൈഡിലൊരു നാല് വീടുമുണ്ട്. ഇത്രയും വീടുകളാണ് ഈ ഒരു ലൈനിലുള്ളത്. എല്ലാവരും സ്ഥലം മേടിച്ച് അവരവരുടെ ഇഷ്ടത്തിന് പണിതേക്കണ വീടുകളാണ്. ഇവിടെ ഈ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ ഇത്തിരി കോളം എടുത്ത് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അവിടെ ഒരു ചെറിയ വണ്ടി പാർക്ക് ചെയ്യാം. കാരണം ചെറിയ വണ്ടി വേണം. ഇവിടെ ഒരു വലിയ വണ്ടിയും അവിടെ ഒരു ചെറിയ വണ്ടിയും പാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് പാർക്ക് ചെയ്യാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പക്കാ എക്സിക്യൂട്ടീവ് ലുക്കിൽ ഫിനിഷ് ചെയ്തിട്ടേക്കണ ഒരു വീട്. കാരണം ഇവിടെ വന്ന് നേരിട്ട് അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആണെന്നുള്ളതാണ്. എല്ലാ ലൈറ്റ് കാര്യങ്ങളുണ്ട്. ഇത്രയും വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പോഴും പക്കയാണ്. കാരണം എല്ലാവരും നല്ല ബ്രാൻഡഡ് മെറ്റീരിയൽ മാത്രം ഉപയോഗിച്ച് പണിതേക്കണതാണ്. ഒരു സാധനത്തിനും ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടോ. കബോർഡൊക്കെ കണ്ടോ ഇപ്പോഴും പുതു പുത്തൻ പോലെ തന്നെ ഇരിക്കണം. കണ്ടാൽ പറയും അഞ്ച് വർഷം പഴക്കമുണ്ടെന്ന്. അത്രയും സെറ്റപ്പായിട്ട് നോക്കണ ഒരു വീടാണ്. കാരണം അതേ കൊടുത്ത മെറ്റീരിയൽ ഇട്ട് പണിതേക്കണ കാരണം അതിൻ്റേതായ ഒരു ക്വാളിറ്റി അത് കാണിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ സെറ്റപ്പ്. കാരണം സാധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷമായ വീടൊക്കെ അതിൻ്റെ കബോർഡൊന്നും ഇങ്ങനെ ഇരിക്കില്ല. ഇതൊക്കെ ഇപ്പോഴും പുതു പുത്തൻ പോലെ തന്നെയാണ്. അതേപോലെ തന്നെ ത്രീ ഫേസ് കണക്ഷൻ ഉണ്ട്. പിന്നെ ഇവിടെ കറണ്ടിന് കാര്യങ്ങൾക്കൊക്കെ ഒന്നും ബുദ്ധിമുട്ടില്ല. അതേപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കണക്ട് ചെയ്തിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ വാട്ടർ കണക്ഷൻ എല്ലാ സെറ്റപ്പും ഉണ്ട്. ഇവിടെ ഇല്ലാത്ത സെറ്റപ്പൊന്നും ഇല്ലെന്ന് തന്നെ പറയാം. അപ്പോൾ ടൗൺ വാഴക്കാല ടൗണിൽ നിങ്ങൾക്ക് ഒരു വീട് വേണമെന്ന് താല്പര്യം, കാരണം എല്ലാ സ്കൂള് കാര്യങ്ങളെല്ലാം നിയറസ്റ്റ് അല്ലേ, എല്ലാ സെറ്റപ്പും ഉണ്ടെന്നുള്ളതാണ് ഇവിടെ. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർ നമ്മുടെ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ ബന്ധപ്പെടാം. കാരണം ഇതൊക്കെ ക്വാളിറ്റി വീടുകളാണ്, ഒന്നും പറയാനില്ല. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.